അപ്പം ദൈവത്തിൻ്റെ നമ്മളിലുള്ള പ്രവൃത്തിയാണ് എന്താണ്? വിശ്വാസം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഇതിന് ദൈവം ഓരോ ഓരോ ഇടപെടലുകൾ നടത്തും ജീവിതത്തിലെ. ചിലർക്ക് ആ ഇടപെടൽ അറിയാൻ പറ്റും, ചിലർ ഡെഡ് ബോഡി പോലെ അറിയത്തില്ല. എന്തെല്ലാം ദൈവം തൻ്റെ ചുറ്റിനും തൻ്റെ ജീവിതത്തിൽ ചെയ്താലും ചിലർ ജന്മന അന്ധന്മാരുണ്ടാവും. ജന്മനാ അന്ധന്മാരെ ചില ആൾക്കാർ ഭാര്യമാരെ സുഖപ്പെടുത്തും. അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വിശ്വാസം വർദ്ധിച്ചു. പക്ഷെ ചില വീട്ടിൽ ഭാര്യ അന്ധയായിരിക്കും. ജന്മനാ അന്ധന്മാരുള്ള വീടുകളില്ലേ, ജന്മനാ വിശ്വാസമില്ല കുറഞ്ഞിട്ടുള്ള ആൾക്കാർ, അവരെ ഭാര്യമാർ അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തിയെടുക്കും. പക്ഷെ ചില വീട്ടിലെന്നാ പറ്റും, ഭാര്യ അന്ധയായിരിക്കും. പിന്നെ മക്കളെ പറയാണ്ട് മക്കളും അന്ധന്മാർ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണ മക്കളായാലും ശരി, ക്ലാസ് അതുപോലെ തന്നെ എൻജിനീയറിങ് പഠിക്കണ മക്കളായാലും ശരി, അവരും അന്ധന്മാരാണ്. എന്താണ്? മാതാപിതാക്കന്മാർ അന്ധന്മാരെടുത്ത്. ഇപ്പോഴും അവർ പാരമ്പര്യമായിട്ട് കൊടുത്ത ചെറിയ കുടുംബ പ്രാർത്ഥന ഒപ്പിച്ചും ഒക്കാതെയൊക്കെ ചൊല്ലി കുടുംബത്തിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആഴമായിട്ടോ ഇതൊക്കെ വല്ലതും വിശ്വസിക്കാവോ, ഇതൊക്കെ ശരിയാക്കാവോ, പക്ഷെ ചെയ്തേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്കാനും വേണ്ടി ഇങ്ങനെ മനസ്സിൻ്റെ ഉൾപ്രേരണ പോലെ ഒരു ശീലം പോലെ അങ്ങനെ ചെയ്തു പോണവരുണ്ട്. ഇവരുടെ മുമ്പിലും ഇപ്പം ദൈവം അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അനുഭവങ്ങളെ ഇവർ ഡയറക്റ്റായിട്ട് ഏറ്റു പറയത്തില്ല. എന്താ പ്രശ്നം വെച്ചാൽ അവർക്ക് ക്ഷീണമാണ്. പലരും എന്തിനുണ്ട് കരിസ്മാറ്റിക്കാരെ എതിർക്കാൻ കാര്യം എന്താണ്? കരിസ്മാറ്റിക്കാരെ കരിസ്മാറ്റിക് മേഖലയിലെ ഒരു സൈദ്ധാന്തിക ആശയ ദൈവത്തെയൊന്നും അല്ല പറയണത്. We are speaking and proclaim the tangible God. നമുക്ക് തൊടാവുന്ന ദൈവത്തെയാണ് പറയണത്. ഇപ്പം യുവമാർക്ക് പേടിയാ. എന്താ കാര്യം? അയ്യോ, ദൈവം സത്യമായിട്ടുണ്ടെന്ന് അനുഭവിച്ചാൽ പിന്നെ നമ്മൾ അഭ്യാസങ്ങൾ നടക്കത്തില്ല. ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കേണ്ടി വരും. അത് പേടിയാ. ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതിൻ്റെ അഭിഷേകം കിട്ടിയ സിമ്പിളാണിത്, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുക എന്ന് പറയണത്. ഇപ്പം ഈ വിശുദ്ധന്മാരെയൊക്കെ നമ്മൾ കാണുമ്പോൾ അവർക്ക് അവർ വലിയ ആനക്കാര്യം, ഒരു ആനക്കാര്യം ചെയ്തിട്ടില്ല. ഇൻക്ലൂഡിങ് മദർ തെരേസയെക്കുറിച്ചും എന്താണ് ഇപ്പം മദർ തെരേസ കോടികൾ പോലും എനിക്ക് തന്നാലും അവർ ചെയ്യേണ്ട ജോലി ചെയ്യണ ജോലി ഞാൻ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആത്മകഥയെ വായിക്കും. പക്ഷെ ഒരു കാര്യം സത്യമാണ്, മദറിനത് സിമ്പിളാണ്.
ഒരു കുഷ്ഠരോഗിയുടെ പുഴുവെടുത്ത് അരിച്ച് കളയുന്ന സ്ഥലത്തിരുന്ന് കഞ്ഞി കുടിക്കുന്നതോ അല്ല പുഴു അരിച്ച് കളയണതോ ഒക്കെ എടുത്ത് മാറ്റണതൊക്കെ സിമ്പിളാണ്. എന്താ കാര്യം? ദൈവസ്നേഹത്തിൽ അതിൻ്റെ അഭിഷേകം അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണ് അഭിഷേകം എന്ന് പറയുന്നത്? എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്ത് വരാനാവില്ലെന്ന് ഈശോ പറഞ്ഞില്ലേ? അത് ചെയ്യാനുള്ളൊരു ആകർഷണമുണ്ട്. എല്ലാം ഒരു ആകർഷണമാണ്. ഇപ്പം ഞങ്ങൾ സെലിബ്രേറ്റായിട്ട് ഇപ്പം ഞാൻ 10-62 വർഷമായി അല്ലെങ്കിൽ 10-36 വർഷമായിട്ട് പൗരോഹിത്യത്തിൽ നിൽക്കുക. ഇനി ഒരു ജന്മം കിട്ടിയാലും ഇതിന് ഓപ്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഓപ്ഷൻ ഇല്ലെന്ന് പറയും. കാര്യം വെച്ചാൽ ഞാൻ കുടുംബജീവിതത്തിൽ നിന്ന് എനിക്ക് കിട്ടാവുന്ന റിട്ടേൺസ് എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. കാര്യം ഞാനൊരു 21 ലക്ഷം കുടുംബങ്ങളെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് നല്ല കുടുംബങ്ങളുണ്ട്, ദൈവാശ്ചര്യമുള്ള കുടുംബങ്ങളുണ്ട്, അല്ലാത്ത കുടുംബങ്ങളുണ്ട്, മീഡിയം ഫാമിലീസുണ്ട്. ഒരു ഫാമിലി വളർന്നാൽ എന്തുമാത്രം വളരാൻ പറ്റും എന്നെനിക്കറിയാൻ പറ്റും. പക്ഷെ ഒരു പൗരോഹിത്യം വളർന്നാൽ അതിനൊരു അറ്റവും ഉണ്ടാകത്തില്ല, അറുതിയും ഉണ്ടാകത്തില്ല. എന്താ കാര്യം? ഇവൻ ഫുൾ ടൈമർ കൃപയാണ്, ഫുൾ ടൈമർ കർത്താവിൻ്റെ ശുശ്രൂഷയിലാണ്. അതിലെ ആകർഷണം കിട്ടിയിരിക്കുക, അതിലെ അഭിഷേകം കിട്ടിയിരിക്കുകയാണ്. അതിൽ നിന്നുള്ള റിട്ടേൺസ് എന്ന് പറയുന്നത് നമ്മൾ എവിടെ തലകുത്തി പറഞ്ഞാലും എപ്പോഴും കരുണയുടെ വർഷം പ്രഖ്യാപിക്കണമെന്ന് പ്രഖ്യാപിച്ചെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞപ്പോഴേ ഞാൻ കൃപാസനത്തിൽ പ്രസംഗിച്ചത് എന്താണെന്നറിയാവോ? ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു, അല്ലെങ്കിൽ ഭക്ഷണമില്ലാത്ത ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള ദൈവത്തിൻ്റെ കരുണയെ ചുമ്മാ ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് തരം താഴ്ത്തരുത്. ലോകത്തോട് കാണിക്കുന്ന സഭയാണെങ്കിൽ ലോകത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ കരുണ എന്താണ്? യേശുവിനെ അറിയാത്തവരെ അറിയിക്കുകയാണ്. അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാതെ മറ്റ് അഭയാർത്ഥികളെ സ്വീകരിക്കണ കാര്യവും അതുപോലെ തന്നെ അഭയം നൽകുന്ന കാര്യവും അതൊക്കെ യേശുവിന് മുമ്പ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. യേശുവിന് ശേഷമൊന്നുമല്ല ആൾക്കാർ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തുടങ്ങിയത്. യേശുവിന് മുമ്പും ആൾക്കാർ ഭക്ഷണമില്ലാതെ വസ്ത്രമില്ലാതെ വസ്ത്രം കൊടുക്കുമായിരുന്നു. തോബിയാസിനൊക്കെ പുസ്തകത്തിൽ എന്താ, മരിച്ചവനെ അടക്കണം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നീ തെരുവീഥികൾ ചെല്ലൂ, അവിടെ ചെന്ന് നോക്കിയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കാത്തതുണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാ, അവന് വരുന്നവരെ ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നോളാമെന്ന് തോബിയാസ് മകനോട് പറയണതേ പുതിയ നിയമത്തിൽ പോലും ഇല്ല സംഭവം. That means അതിൻ്റെ അർത്ഥം എന്താ?
അവൻ പക്ഷേ വന്നിട്ട് എന്താ പറയണത്? ഒരു ശവം കണ്ടെന്നാ പറയണത്. അപ്പോൾ തോബിയാസ് കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റിട്ട് പോയി ആ ശവം മാറ്റി വെച്ചും അവിടെ ഇരുന്ന് സന്ധ്യാവോളം സാപത്ത് കഴിഞ്ഞിട്ട് ആ അടക്കിയിട്ടാണ് തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കണത്. അത്രയും തീക്ഷ്ണമായിട്ട് പുതിയ നിയമത്തിലില്ല. അതിൻ്റെ അർത്ഥം എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? യേശുവിന് മുമ്പേ ഇവിടെ മനുഷ്യത്തിൻ്റെ മാനവികതയോടുകൂടി ജീവിക്കുന്ന, ശവത്തോടും ജീവിച്ചിരിക്കുന്നവരോടും ഒരേ ബഹുമാനം കാണിക്കുന്ന ഒരു സമൂഹം യഹൂദ സമൂഹം നിലനിന്നിരുന്നു എന്നുള്ള ആ സമൂഹത്തിൻ്റെ മൂല്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി പുതിയ നിയമത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ നിയമത്തിലെ ശത്രു സ്നേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വേണേൽ പറയാം. കർത്താവ് പറഞ്ഞതാണ്, നീ നിൻ്റെ ശത്രുക്കളെ സ്നേഹിക്കുക, നിൻ്റെ അയൽവാസികളെ സ്നേഹിക്കുക. അത് യഹൂദനില്ലാത്തൊരു കുറവാണ്. അതിൽ നിന്ന് ഉയർത്തിയപ്പോൾ മാനവരാശി തന്നെ ഒപ്പം ഉയർന്നു പോയി മാനവികത. അതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. മാനവിക ഉത്തുംഗമായ മഹത്വപൂർണമായ മാനവികതയുടെ അവസാന വാക്കാണ്. പക്ഷെ അത് അങ്ങനെ പറയുമ്പോഴും ആ മാനവികതയ്ക്ക് വേണ്ടി കരുണ കാണിക്കുമ്പോഴും ആ കരുണയ്ക്കൊരു പരിമിതിയുണ്ട്. എന്താ കാരണം? യേശുക്രിസ്തുവിനെ അറിയിക്കുകയാണ് സഭയുടെ ഒന്നാമത്തെ ഉത്തരവാദിത്തം. അത് യേശുവിൻ്റെ വചനങ്ങൾ ലഭിക്കുന്ന കുറച്ച് വചനങ്ങളെ, ഇതുപോലെയുള്ള വചനങ്ങളെ ഗുഡ് സാമരിട്ടൻ എക്സാമ്പിൾ അനുസരിച്ചെടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരങ്ങളും വഴി വ്രണപ്പെട്ട് കിടക്കുന്നവരെ താങ്ങിയെടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, ആ ഗുഡ് സാമരിട്ടൻ്റെ വ്യക്തിക്ക് ശരീരം മാത്രമല്ല ഉള്ളത്, അവനൊരു ആത്മാവുണ്ട്. അത് ദൈവത്തിന് വേണ്ടി ദൈവം സൃഷ്ടിച്ചതാണ്. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞതുപോലെ, ദൈവമേ, അങ്ങ് ഞങ്ങളെ നിനക്ക് വേണ്ടി സൃഷ്ടിച്ചു, നിന്നിലെത്തുന്നവരെ ഞാൻ എൻ്റെ ആത്മാവ് എന്തുമാത്രം അസ്വസ്ഥമാകുന്നു. അതാണ് പാട്രിസ്റ്റിക്കായിട്ടുള്ള സഭാപിതാക്കന്മാരുടെ ആത്മനൊമ്പരങ്ങൾ. സഭാപിതാക്കന്മാരുടെ ആത്മനൊമ്പരങ്ങൾ ശരീരത്തെക്കുറിച്ചുള്ള വേവലാതിയല്ലായിരുന്നു. സഭാപിതാക്കന്മാരുടെ ആത്മനൊമ്പരങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യൻ്റെ ആത്മാവിനെക്കുറിച്ചായിരുന്നു. ഗുഡ് സമരിട്ടനെ കുറിച്ച് പ്രഖ്യാപിക്കുമ്പോൾ ഗുഡ് സമരിട്ടൻ്റെ ആത്മാവിനെക്കുറിച്ച് വേവലാതി കൊള്ളുന്ന ഒരു സഭയുടെ കാരികമായ ബാധ്യതയെക്കുറിച്ച് കരുണയുടെ വർഷത്തിൽ പോലും സഭ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ സംതിങ് റോങ് സംവെയർ എൽസ്. അതന്നും ഞാൻ പറയും, ഇന്നും ഞാൻ പറയും. സഭയുടെ ആദ്യത്തെ പ്രവർത്തനങ്ങൾ എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക. പിന്നെ എന്താണ്? അറിഞ്ഞവനെ ആ അറിവിൽ ആഴപ്പെടുത്തുക. അതൊരു കാരുണ്യപ്രവൃത്തിയാണ്.
അതൊരു കാരുണ്യ പ്രവൃത്തിയാണ്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന. Hallelujah, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കണം. Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവായ ദൈവമേ, കൃപാസനത്തിൽ ഉടമ്പടിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ, മർക്കോസ് 1:23 പറയുന്നല്ലോ, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കുകയും ചെയ്താൽ അവനത് തീർച്ചയായും സാധിച്ചു കിട്ടുമെന്ന് അരുളി ചെയ്ത യേശുവേ.
കർത്താവേ, വലിയ വചന പ്രഘോഷത്തിൽ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴെന്താണ് ഈ നിഷ വിൻസെന്റ് സംഭവിച്ചിരിക്കുന്നത്? അവർ യൂട്യൂബിൽ കാണിച്ച് കൈ അലർജി വന്ന കൈ കാണിച്ച് പ്രാർത്ഥിച്ചപ്പോഴേ പിറ്റേ ദിവസം സംഭവിച്ചു, കൈ ചൊള്ളച്ച് പൊട്ടി, മുമ്പത്തേക്കാൾ വികൃതവും വേദനയുമായി പേടിച്ചു പോയി അവർ. വിശ്വാസത്തിൻ്റെ വഴികളിലെ ഇതുപോലുള്ള ചില അനുഭവങ്ങൾ വരും. അപ്പോൾ അവർ തന്നെത്താൻ ആത്മകഥം പോലെ പറയണം, ദൈവമേ കർത്താവിനെ പരീക്ഷിക്കേണ്ടായിരുന്ന, വെറുതെ അലർജി ആ വല്ലോടത്ത് ഇരുന്നാൽ മതി, പണ്ടത്തെ പോലെ ഞാൻ അങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. എന്താ ഓ ദൈവം പോലും ഇത് ആറാമത്തെ വയസ്സ് വന്ന അലർജിയാണ്, ഇനിയിപ്പോൾ ഇത് ദൈവം പോലും ഇത് എടുക്കത്തില്ല, ഔട്ട് ഓഫ് ഡേറ്റ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ തന്നെ ഔട്ട് ഓഫ് ഡേ വിഷയത്തെ ഔട്ട് ഓഫ് ഡേറ്റ് ആയിട്ട് ദൈവ തിരുസന്നിധി വെക്കാത്തതിൻ്റെ കാരണം നമുക്ക് അത് വെക്കാനുള്ള വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവളൊരു പരീക്ഷത്തിന് ഒരുങ്ങുകയാണ്, ചുമ്മാ ഒക്കണേ ഒക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കാണിച്ചപ്പോഴെന്നാ പറ്റി, വെളുക്കാൻ തേക്കണ പാണ്ടായി. എന്ന് പറ്റി കൈ ചീർത്തോടുകൂടി കർത്താവിനോട് ഇവൾ സോറി പറഞ്ഞു. കർത്താവെ, ഞാനങ്ങ് എൻ്റെ വിശ്വാസത്തെ ഞാൻ അങ്ങയുടെ തിരുസന്നിധി പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് മാപ്പ് തരണം, എനിക്ക് പഴയതുപോലെ ആയാൽ മതി. എന്താ അലർജി എങ്കിൽ അലർജി, 6 വയസ്സുള്ള അലർജി എങ്കിൽ അലർജി, അതുപോലെ ആയാൽ മതി. ഇതെന്ന് പറഞ്ഞപ്പോൾ ചീർത്ത് വീർത്ത് കൈ കിട്ട് മറ്റു നാട്ടുകാരെ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എനിക്ക് പഴയ അവസ്ഥയെ വന്നാൽ മതിയെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വയസ്സ് മുതൽ അലർജി ഉണ്ടല്ലോ, ആ കുരുവൊക്കെ കുമ്പി നിൽക്കുന്ന അവസ്ഥ, അതിലേക്ക് വന്നാൽ മതി എന്നാണ് മനസ്സുകൊണ്ട് അവർ ഓർക്കണത്. That means എന്താണ്? She's ready to accept the old cross. പഴയ കുരിശ് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. എന്തിനാണ്? ആർക്ക് വേണ്ടിയാണ്? ഒന്നിനും വേണ്ടിയല്ല, ഒന്നിനും വേണ്ടിയല്ല. ഇങ്ങനെ ഒന്നിനും വേണ്ടിയല്ലാതെ ആർക്കും വേണ്ടിയല്ലാതെ ഉടമസ്ഥനില്ലാത്ത എന്തുമാത്രം സഫറിങ്സാണ് മനുഷ്യൻ അനുഭവിക്കുന്നത്. ഇതെങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്ന് ചിന്തിക്കണം. കാര്യം ആ വിഷയം ഞാൻ ഉടമ്പടി വെച്ചില്ല എന്നൊക്കെ ചില ആൾക്കാർ പറയണില്ലേ, അതിൻ്റെ അർത്ഥം എന്താണ്? അത് ഇപ്പോൾ ചേച്ചിയുടെ നമ്മളെ ത്രേസ്യാമ്മ കുര്യൻ കടത്തുരുത്തിൽ എന്താ സംഭവിച്ചിരിക്കണത്? അവർ ഇവിടെ ഉടമ്പടി ചെയ്തപ്പോൾ പുതുക്കിയപ്പോൾ അവരോട് ആരോ പറഞ്ഞ് പുതുക്കി ആൾക്കാർ അച്ഛൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
അച്ഛൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് ഇതൊക്കെ ഇവരുടെ മനസ്സിൽ ഇതൊക്കെ പോകുന്ന കാര്യം ചിന്തിക്കുന്ന കാര്യം അറിയത്തില്ല. അവരെല്ലാവരും കൂടി വന്ന് കണ്ട് എല്ലാവരെയും പ്രാർത്ഥിക്കണ പോലെ അവരുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവരെ പ്രാർത്ഥിച്ചു. പക്ഷെ അവർ സാക്ഷ്യം എന്താ പറഞ്ഞിരിക്കണമെന്ന് അറിയാവോ? ഈ ആമവാദം ഇങ്ങനെ വീർത്തിക്കണ ശരീരം മുഴുവൻ വീർത്തി കെട്ടിയിരിക്കണ ബോഡിയില്ലേ, ഉപ്പ് മാങ്ങ പോലെ ഒട്ടിപ്പോയെന്നാ. അതാ അവരുടെ വാക്യ വായിന്ന് വന്നിരിക്കുന്നത്, ഉപ്പ് മാങ്ങ പോലെ ഒട്ടിപ്പോയെന്നാ. അപ്പം അതിൻ്റെ ആ താഴെ സാക്ഷ്യം ഇട്ടിരിക്കുന്നവരെ ഇട്ടിരിക്കണത് യേശു ക്രിസ്തു ഇന്നും ജീവിക്കണമെന്നാ. നിൻ്റെ ഏത് രോഗങ്ങളും ഏത് വിഷയങ്ങളും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണത്? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ സാക്ഷ്യം എന്താണ്? 13 വർഷമായിട്ട് കേരളത്തിലെ മുഴുവൻ ആശുപത്രിയിലും പോയിട്ടും കുട്ടികളില്ലാത്ത വ്യക്തി, ആ നീ പോ, കർത്താവ് നിന്നെ കുഞ്ഞിനെ തരും എന്നീ ആൾക്കാരെന്ന് പറയുമ്പോഴേ ഈ വിശ്വാസത്തിലേക്ക് വന്നൊരു വഴികളുണ്ട്. ശരിക്കും നല്ല സങ്കടകരമായ വഴികളാണ്, ചെറിയ വഴികളൊന്നുമല്ല, സങ്കടകരമായ വഴികളിലൂടെയാണ്. അപ്പോഴെല്ലാം നമ്മളെന്താ നമ്മുടെ ജീവിതത്തിൽ സങ്കടകരമായ വഴികളിലൂടെ ദൈവം കൊണ്ടുപോകണ എന്തിനാ? വിശ്വാസം ഉറപ്പിക്കാനാണ്. അവൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ഞാൻ ഈശോയോട് പലപ്പോഴും ചോദിച്ചിട്ട്, ഈശോ വചനം വായിക്കുമ്പോഴൊക്കെ ഈശോയുമായിട്ട് പലപ്പോഴും ഞാൻ തർക്കിക്കാൻ തുടങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഉദാഹരണത്തിന് ഈശോയ്ക്ക് സ്വഭാവത്തിലുള്ള നമുക്ക് ഈശോയുമായിട്ട് സഞ്ചരിക്കണമെങ്കിൽ ഈശോയുടെ സ്വഭാവം പഠിക്കണം. ഈശോയുടെ സ്വഭാവം പഠിക്കാത്ത കൊണ്ടാണ് ഈ ആൾക്കാർക്ക് അമ്മയ്ക്കാണെങ്കിലുള്ള ഗുണമെന്ന് പറയുന്നത് പച്ചവെള്ളം പോലെ ഈശോൻ്റെ സ്വഭാവം അറിയാം. അത് കാരണം ഈ അമ്മ ക്ഷോഭിക്കത്തില്ല, അമ്മ ക്ഷോഭിക്കത്തില്ല. എന്താ കാര്യത്തിൽ എന്തെല്ലാം വിഷയം ഇപ്പം ഈശോയുടെ ഭാഗത്തുനിന്ന് ക്ഷോഭകരമായ അനുഭവങ്ങളുണ്ടാവും, ക്ഷോഭകരമായ അനുഭവങ്ങളുണ്ടാവും ഈശോയുടെ ഭാഗത്തുനിന്ന്. എന്താ കാര്യം ക്ഷോഭകരമായ അനുഭവം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നസ്രത്തിൽ നിന്ന് ഇവർ ജെറുസലേമിലേക്ക് പോകുന്നു. അവിടുന്ന് വീണ്ടും 3 ദിവസത്തെ വഴി അവർ തിരിച്ച് നടക്കുമ്പോഴാണ് ഔസേപ്പിതാവും മാതാവും തമ്മിൽ കണ്ടെത്തിയിട്ട് കൊച്ചു കയ്യിലില്ല, ഈശോനെ കാണാനില്ലെന്ന് പറയണത്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര സംഭ്രമം എന്ന് വെച്ചാൽ പേടി. പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ ഔസേപ്പിതാവിന് പേടിയുണ്ട്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 2:22 ആ പേടി. അർക്കലാവോസാണ് ഭരിക്കണമെന്ന് കേട്ടപ്പോൾ അങ്ങോട്ട് പോകാൻ അദ്ദേഹത്തിന് പേടിയായിരുന്നെന്ന്. അർക്കലാവോസ് ആരാണ്? ഹെരോദിൻ്റെ മകൻ. ഈ അർക്കലാവോസ് തന്നെയാണ് കൊല്ലണ ആൾ തന്നെ, അപ്പൻ്റെ അതേ സ്വഭാവക്കാരനാണ്. യോഹന്നാൻ മാന്താനെ കൊന്നത് അർക്കലാവോസാണ്.
നമ്മുടെ സ്നാപകയോഹന്നാൻ്റെ തല വെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞ ആരാണ്? ഈ അർക്കലാവോസാണ്. അർക്കലാവോസിൻ്റെ കാലത്താണ് കർത്താവ് ജൂതിയായാലും ഗലീലയിലും ജോലി ചെയ്യണത്. അപ്പോഴങ്ങനെയുള്ള അപകടകരമായ ത്രട്ടണിങ്ങുള്ള ഒരു ടൈം തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഔസേപ്പിതാവ് എൻ്റെ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പറയത്തില്ലേ 2:48 ഞാനും നിൻ്റെ പിതാവും കൂടി ഉത്കണ്ഠയോടുകൂടി നിന്നെ അന്വേഷിക്കുകയായിരുന്നു എന്ന് പറയുമ്പോഴേ എത്ര ദിവസത്തെ വഴി കഴിഞ്ഞിട്ടാണ്. ഞാനത് കണക്കൂട്ടി നോക്കി. വാക്കബിൾ ഡിസ്റ്റൻസ് ജെറുസലേമിൽ നിന്ന് നസ്രത്ത് വരെ അന്നത്തെ കാലത്തെ വാക്കബിൾ ഡിസ്റ്റൻസ് ഒരു ദിവസം ഒരു മനുഷ്യ വ്യക്തിക്ക് നടക്കാവുന്ന ദൂരം 19 കിലോമീറ്റർ. 3 ദിവസം എന്ന് പറയുമ്പോൾ 57 കിലോമീറ്റർ. That means ഒന്ന് ചിന്തിച്ച് നോക്കി, ഈ മരപ്പണിക്കാരനും ഹൗസ് വൈഫും കൂടി നടക്കുകയാണ് 57 കിലോമീറ്റർ. എവിടെ നിന്നാണ്? ജെറുസലേമിൽ പോയിട്ട് നേരെ തിരിച്ച് 3 ദിവസത്തെ വഴി നടന്നപ്പോൾ 57 കിലോമീറ്ററായി. ഇപ്പം ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോൾ ഇടപ്പള്ളി വരെ ഉണ്ട്, കൃപാസനത്തിൽ നിന്ന് ഇടപ്പള്ളി വരെ. അപ്പോൾ ഈ കൃപാസനത്തിൽ നിന്ന് ഇടപ്പള്ളി വരെയുള്ള സംഭവം ഈ ഭാര്യയും ഭർത്താവും കൂടി പല കൂട്ടുകാരുടെ കൂടെ നടന്ന് നടന്ന് ഇവിടെ തിരിച്ചെത്തിയപ്പോഴാണ് ആൾ കൂടെ ഇല്ല. പിന്നെ എന്ത് ചെയ്യണം? ഈ 57 കിലോമീറ്റർ 57 57 114 കിലോമീറ്റർ തിരിച്ച് നടക്കണം. 57 കിലോമീറ്റർ ഇങ്ങോട്ടാണേ, നടന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ 114 ആയില്ലേ? അപ്പം 114 കിലോമീറ്റർ ഈശോ ഒരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ അമ്മയ്ക്ക് സഹിക്കേണ്ടി വന്ന സഹനമാണ് ഇത്. അതായത് ഈശോ ഉണ്ടാക്കി കൊടുത്ത ട്രബിളുകൾ, നമ്മുടെ ജീവിതത്തിൽ ഈശോ ഉണ്ടാക്കി തരുന്ന ട്രബിളുകൾ കുറേ ഉണ്ട്. നീ വിശ്വാസിയാണെങ്കിൽ ഇതിലൂടെ നിനക്ക് വളരാൻ പറ്റത്തുള്ളൂ. ഇന്ന് ഞാൻ എന്തുകൊണ്ടാണ് ഓരോ വ്യക്തിയോട് മകൾ പോ നിനക്ക് കുഞ്ഞിനെ കിട്ടുമെന്ന് പറയണത് യേശുവിൻ്റെ നാമത്തിലാണ്. കാര്യം യേശു ഉണ്ടാക്കി തന്ന എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തന്ന കുറേ ട്രബിളുണ്ട്. ആ ട്രബിളിനോടെല്ലാം ഒരു ആരോടും പരാതിയില്ലാതെ ഈശോയും ഞാനും മാത്രമായിട്ട് അത് കൈകാര്യം ചെയ്തിട്ടുള്ള കാലങ്ങളുണ്ടാകും. നാളെ എങ്ങനെയാണ് നമുക്കറിയത്തില്ല. ഇന്ന് വരെ ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. ഞാനിത് പറയാൻ കാര്യം നിങ്ങൾക്കോ ഇത് സാധിക്കുമെന്ന് പറയാൻ വേണ്ടിയാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അമ്മ എന്താ ചെയ്തിരിക്കണത്? ഈ 114 കിലോമീറ്റർ നടന്ന് തിരിച്ചണ്ണാക്കം തള്ളി ഒരു നാരങ്ങ വെള്ളം കുടിക്കാനുള്ള കാശ് പോലും ഇല്ലാതെ തിരിച്ചു ചെല്ലുമ്പോൾ ചോദിക്കണ ചോദ്യം എന്താണ്? എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ. That's okay.
അത് അല്ലല്ലോ ആദ്യം പറയേണ്ടത്. അപ്പം ക്ഷോഭിക്കാൻ പറ്റും തീർച്ചയായിട്ടും. നീ എന്ത് മാങ്ങാത്തിലേ പറയണത്, ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്. ഞങ്ങൾ അണ്ണാക്കം തള്ളി ഇവിടെ ഒന്നാമത്തിൽ ഒരു ഉളിയും കൊട്ടുപടിയും എടുത്തിട്ട് കാണിച്ചിട്ടാണ് ബാക്കി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി ഉണ്ടാകുന്ന കാശ് കൂസി കൂട്ടിയാണ് പെരുന്നാളിന് പോണത്. ആ ആളിനെ കൊണ്ട് ഇരട്ടി നടപ്പ് നടത്തിച്ചിരിക്കണത്. ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ തങ്ങുകയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ അവിടെ നിന്നേനെ. അങ്ങനെ ഒരു വാക്ക് പറയാഞ്ഞതിൻ്റെ പേരിൽ ജീസസ് ഉണ്ടാക്കി കൊടുത്ത ട്രബിൾ ഭയങ്കരമാണ്. പക്ഷെ ആ ട്രബിളിനോടെ ഇവർ കൈവരിച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. എന്താണ്? ക്ഷോഭിക്കാത്ത സുവിശേഷം. Who is Mary? ആരാണ് അമ്മയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അമ്മ ഒരു ക്ഷോഭിക്കാത്ത സുവിശേഷമാണെന്ന്. ക്ഷോഭിച്ചില്ലല്ലോ. ഇത്രയും വലിയ കാര്യങ്ങൾ പറഞ്ഞ് ഇത്രയും കഷ്ടപ്പാടുണ്ടായിട്ടും അമ്മ ക്ഷോഭിച്ചില്ലല്ലോ. നിങ്ങൾ പറയും അമ്മ കുരിശേ കയറിയിരുന്ന്, കാണാത്തതിനെ കുരിശേ കയറിയിട്ടാണ് അമ്മ അമ്മയായത്. ശ്രുതിക്കട്ടെ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ, പരിശുദ്ധ അമ്മയെ പോലെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനുള്ള കൃപ കർത്താവേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും, ഞങ്ങളുടെ കുടുംബങ്ങളിലായിരിക്കുന്നവർക്ക്, ജനം കൂടുന്ന എല്ലാ മക്കൾക്കും കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ക്ഷോഭിക്കാത്ത സുവിശേഷമാകാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ, ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളെ.
അമ്മയുടെ ക്ഷോഭിക്കാത്ത സുവിശേഷത്തെക്കുറിച്ച് ഇന്നലെയാണ് പരിശുദ്ധാത്മാവ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് യോനായുടെ ക്ഷോഭമാണ്. യോനായുടെ കർത്താവ് സുവിശേഷ വേല ചെയ്യാൻ പറഞ്ഞിട്ടേ ആ മനുഷ്യൻ അയാളുടെ വേല ചെയ്ത് സുവിശേഷ വേല ചെയ്തില്ല. അവസാനം അയാളെ തിമിംഗലം വിഴുങ്ങി അയാളെ വീണ്ടും സുവിശേഷത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന്. അപ്പോഴവിടെ കിടന്നുറങ്ങുമ്പോഴേ അയാൾക്ക് ഒരു ചൂരച്ചെടി ദൈവം മുളപ്പിച്ചു കൊടുത്തു തണലിന് വേണ്ടി. അപ്പോഴൊരു ഊഴാൻ വന്ന് ഒരു പുഴു വന്ന് ആ തണൽ വെട്ടിക്കളഞ്ഞ്. അപ്പോൾ യോന പുഴുവിനോടല്ല ക്ഷോഭിച്ചത്, ദൈവത്തോട് ക്ഷോഭിച്ചു. അപ്പോഴേ അത് യോനയുടെ പുസ്തകത്തിൽ 4-ാം അധ്യായമുണ്ട്. ദൈവം യോനായോട് ചോദിച്ചു, ആ ചെടിയെ ചൊല്ലി ക്ഷോഭിക്കാൻ നിനക്കെന്ത് കാരണം? അവൻ പറഞ്ഞു, കോപിക്കാൻ എനിക്ക് കാരണമുണ്ട്, മരണം വരെ ഞാൻ കോപിക്കും. അതാണ് യോന പറഞ്ഞത് 4:9.
ദൈവം യോനായോട് ചോദിച്ചു,
ദൈവം യോനായോട് ചോദിച്ചു,
ആ ചെടിയെ ചൊല്ലി കോപിക്കാൻ നിനക്കെന്ത് കാര്യം?
ആ ചെടിയെ ചൊല്ലി കോപിക്കാൻ നിനക്കെന്ത് കാരണം?
അവൻ പറഞ്ഞു, കോപിക്കാൻ എനിക്ക് കാര്യമുണ്ട്,
കോപിക്കാൻ എനിക്ക് കാരണമുണ്ട്, മരണം വരെ കോപിക്കാൻ.
മരണം വരെ കോപിക്കാൻ.
അതായത് അപ്പം ദൈവം പറയും, നീ നട്ടില്ല, നീ വളർത്തിയില്ല, അപ്പോൾ അതിനെ വെട്ടിക്കളഞ്ഞപ്പോൾ നിനക്കെന്ത് അധിക നിനക്ക് കാരണം കോപിക്കാൻ? പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. അമ്മയാണ് വചനമായി നാട്ടുകാരുടെ മുമ്പിൽ അപമാനത്തോടുകൂടി യേശുവിനെ ഗർഭം ധരിച്ചത്. അമ്മയാണ് ചാണാക്കുഴിയിലെ ഒരു വീട് പോലും കിട്ടാതെ അപമാനിതയായി യേശുവിനെ പെറ്റത്. അമ്മയാണ് കയ്യെ തൂക്കിപ്പിടിച്ച് നടന്ന് ഈ 12 വയസ്സെ വളർത്തിയത്. കോപിക്കാൻ അമ്മയ്ക്ക് അധികാരമില്ലേ? ദൈവപൈതലേ, ദൈവത്തോട് അധികാരമുണ്ടെങ്കിലും കോപിക്കാത്ത ഒരു സുവിശേഷ ശുശ്രൂഷകൻ, ശുശ്രൂഷ അല്ലെങ്കിൽ ഒരു വിശ്വാസി, അതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് അമ്മയുടെ ആധ്യാത്മികത. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
യേശുവേ
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, hallelujah, Hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ.